മൂന്നാറിലെ ക്ഷേത്രങ്ങളിൽ നടന്ന മോഷണവുമായി ബന്ധപ്പെട്ട് പ്രതികൾ മൂന്നാർ പോലീസിന്റെ പിടിയിലായി. മൂന്നാർ സാന്റോസ് നഗർ സ്വദേശി ഗൗതം, പ്രായപൂർത്തിയാകാത്ത മറ്റൊരാൾ എന്നിവരാണ് പിടിയിലായത്. ക്ഷേത്രങ്ങളിൽ നിന്ന് മോഷ്ടിച്ച സ്വർണം ഗൗതമിന്റെ വീട്ടിൽ നിന്നും പോലീസ് കണ്ടെടുത്തു.
ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് മൂന്നാർ പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള കുണ്ടള തിരുമുരുകൻ ക്ഷേത്രത്തിലും ദേവികുളം പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള അരുവിക്കാട് മാരിയമ്മൻ ക്ഷേത്രത്തിലും മോഷണങ്ങൾ നടന്നത്. ക്ഷേത്രങ്ങളിലെ ഭണ്ഡാരങ്ങൾ കുത്തിപ്പൊളിച്ച് പണവും ശ്രീകോവിലിനുള്ളിലെ വിഗ്രഹത്തിലുണ്ടായിരുന്ന സ്വർണവും പ്രതികൾ മോഷ്ടിക്കുകയായിരുന്നു. തുടർന്ന് പോലീസ് വിശദമായി നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് മോഷണം നടത്തിയത് മൂന്നാർ സാന്റോസ് നഗർ സ്വദേശി ഗൗതമും പ്രായപൂർത്തിയാകാത്ത മറ്റൊരാളുമാണെന്ന് കണ്ടെത്തിയത്. തുടർന്ന് മൂന്നാർ SHO Vinod Kumar ജെയുടെ നേതൃത്വത്തിൽ ഇവരെ പിടികൂടുകയായിരുന്നു. ഗൗതമിന്റെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ പ്രതികൾ അപഹരിച്ച സ്വർണവും കണ്ടെത്തി.
കുണ്ടള തിരുമുരുകൻ ക്ഷേത്രത്തിൽ ഈ 2-ാം തീയതിക്കും, ഈ മാസം ആഗസ്റ്റ് മാസം 2-ാം തീയതിക്കും 4-ാം തീയതിക്കും ഇടയിൽ 2 തവണ മോഷണം നടന്നിട്ടുള്ളതും കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തിയിട്ടുള്ളതുമാണ്. അവിടെ നിന്നും ഏതാണ്ട് ഒരു 1.5 പവന്റെ സ്വർണവും അതോടൊപ്പം തന്നെ 20,000 രൂപ നഷ്ടപ്പെട്ടിട്ടുള്ളതാണ്. തുടർന്ന് പ്രതിയെക്കുറിച്ച് അന്വേഷിച്ച് വരവേ പ്രതി മൂന്നാർ ടൗണിൽ വെച്ച് പ്രതിയെ അറസ്റ്റ് ചെയ്തിട്ടുള്ളതും പ്രതിയിൽ നിന്നും മോഷണ മുതലുകൾ കണ്ടെടുത്തിട്ടുള്ളതുമാണ്.
പിടിയിലായ ഗൗതം മുമ്പ് മൂന്നാർ ന്യൂ നഗറിലെ ക്ഷേത്രത്തിൽ നിന്നും സമാനമായ രീതിയിൽ മോഷണം നടത്തി പിടിയിലായിട്ടുണ്ട്. മോഷ്ടിച്ച പണം പ്രതികൾ ചെലവഴിച്ചുവെന്നും പോലീസ് വ്യക്തമാക്കി. കോടതിയിൽ ഹാജരാക്കിയ ഗൗതമിനെ റിമാൻഡ് ചെയ്തു. News bureau, Adimali.